നമസ്കാരം. wayanad chooralmala യിൽ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം ഹെലികോപ്റ്ററുകൾ, സൈന്യത്തിൻ്റെ ഹെലികോപ്റ്ററുകൾ രക്ഷാപ്രവർത്തനത്തിനായി എത്തും എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. പുറപ്പെട്ടിട്ടുണ്ട്. സിലൂരിൽ നിന്ന് ഹെലികോപ്റ്ററുകൾ, രണ്ട് ഹെലികോപ്റ്ററുകൾ പുറപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ താമരശ്ശേരി ചുരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ആ അതുവഴി രക്ഷാപ്രവർത്തകർക്കും മറ്റ് സംഘങ്ങൾക്കും ഫയർഫോഴ്സിനുമൊക്കെ കടന്നു വരാൻ പാകത്തിനുള്ള ഒരു ഗതാഗത നിയന്ത്രണമാണ് അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണ വാഹനങ്ങൾക്കൊന്നും തന്നെ തൽക്കാലം പോകാൻ അനുമതിയില്ല. അത്യാവശ്യ വാഹനങ്ങൾക്ക്, ആശുപത്രി അങ്ങനെയുള്ള വാഹനങ്ങൾക്ക് മാത്രമേ, ആംബുലൻസുകൾ അങ്ങനെയുള്ള വാഹനങ്ങൾക്ക് മാത്രമേ താമരശ്ശേരി ചുരം വഴി കടന്നു പോകാൻ അനുവാദമുള്ളൂ എന്ന ഒരു സൂചനയുണ്ട്. അതുപോലെ ചാലിയാർ പുഴയിൽ മൂന്ന് മൃതദേഹങ്ങൾ കരക്കടിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. ഇപ്പോൾ മൃതദേഹങ്ങൾ കിട്ടിയ കണക്കനുസരിച്ച് പതിനൊന്ന് മൃതദേഹങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. അതിൽ രണ്ട് കുഞ്ഞുങ്ങളുടെ കൂടി ഉൾപ്പെടുന്നു എന്നത് അത്യന്തം ദുഃഖകരമായൊരു കാര്യമാണ്. ഇനിയും മൃതദേഹങ്ങൾ ചാലിയാർ പുഴയിലൂടെ കടന്നു വരുന്നുണ്ട് എന്ന് ചില പ്രദേശവാസികളൊക്കെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയാണ് വീണ്ടും ഇപ്പോൾ സൂചനയായി ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഉറ്റവരെ തേടി നിരവധി പേർ ഇരുന്ന് കരയുന്ന കാഴ്ചകൾ അത്യന്തം ഹൃദയഭേദകമായ കാഴ്ചകളാണ്, വേദനാജനകമായ കാഴ്ചകളാണ് ഇപ്പോൾ chooral mala പ്രദേശത്ത് നിന്നും കാണാൻ സാധിക്കുന്നത്. അതുപോലെ മുണ്ടക്കൈ പ്രദേശം ഏതാണ്ട് ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. അതുപോലെ തന്നെ അട്ടമല പ്രദേശവും ഒറ്റപ്പെട്ടു. നിരവധി കുടുംബങ്ങൾ അവിടെയുണ്ട്. കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. കൂടുതൽ എൻ ഡി ആർ എഫ് സംഘങ്ങൾ അങ്ങോട്ടെത്തും. കൺട്രോൾ റൂമിൻ്റെ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് നാല് എട്ട് അഞ്ച് ഒന്ന് മൂന്ന് മൂന്ന് നാല്. ഒരിക്കൽ കൂടി പറയാം, പൂജ്യം നാല് ഏഴ് ഒന്ന് നാല് എട്ട് അഞ്ച്, അതായത് നാനൂറ്റി എൺപത്തി അഞ്ച് നൂറ്റി മുപ്പത്തി മൂന്ന് നാല്. ഈ ഒരു നമ്പറാണ് കൺട്രോൾ റൂം തുറന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഈ wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ നമ്പറിലേക്ക് കൃത്യമായി വിളിച്ച് അറിയിക്കണം. അത് തിരുവനന്തപുരത്തെ നമ്പരാണ്. അവിടെ നിന്നുകൊണ്ട് അതിൻ്റെ ഉദ്യോഗസ്ഥർ അത് കോർഡിനേറ്റ് ചെയ്തുകൊള്ളും. അത് ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ടും മറ്റ് എൻ ഡി ആർ എഫ് രക്ഷാപ്രവർത്തന സംഘങ്ങളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വിശദ വിവരങ്ങൾ അവർ പങ്കുവച്ചുകൊള്ളും. പൂജ്യം നാല് ഏഴ് ഒന്ന് നാല് എട്ട് അഞ്ച് ഒന്ന് മൂന്ന് മൂന്ന് നാല് എന്ന നമ്പറിലേക്ക് വിളിക്കാം. അതുപോലെ നേരത്തെ പറഞ്ഞു തോട്ടം തൊഴിലാളികൾ, ഹാരിസൺസിൻ്റെ തോട്ടം തൊഴിലാളികൾ, അത് എട്ട് എന്നായിരുന്നു പറഞ്ഞത്. അതിപ്പോൾ പത്ത് പേരെ കാണാതായിട്ടുണ്ട്. കാണാതായവരുടെ എണ്ണവും ഉയരാനുള്ള സാധ്യതയാണ് കാണുന്നത്. പലയിടങ്ങളിൽ നിന്നും പലതരത്തിലുള്ള വിവരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് പ്രകാരം മരണസംഖ്യയും കാണാതായവരുടെ ആ ഒരു എണ്ണവുമൊക്കെ തന്നെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് wayanad ടിൽ നിന്ന്. ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന വിവരങ്ങൾ ഇത്രയുമാണ്. കൂടുതൽ രക്ഷാപ്രവർത്തകർ, എൻ ഡി ആർ എഫിൻ്റെ കൂടുതൽ സംഘങ്ങൾ എത്തും എന്ന് അറിയിച്ചിട്ടുണ്ട്. അവർ എത്തിക്കഴിഞ്ഞാൽ അത് ഏത് രീതിയിൽ രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകും എന്നതിനെക്കുറിച്ചൊരു ധാരണ അവർക്കുണ്ട്. ദുരന്ത മേഖലകളിലൊക്കെ തന്നെ പ്രവർത്തിച്ച് പരിചയമുള്ളവരാണ് ഈ എൻ ഡി ആർ എഫ് സംഘങ്ങൾ. അപ്പോൾ ആ രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. മരണസംഖ്യ ഉയരുന്നു, ദുഃഖകരമായ അവസ്ഥ. wayanad സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദുരന്ത ഭൂമിയായി, സമാനതകളില്ലാത്ത ദുരന്ത ഭൂമിയായി wayanad മാറിയിരിക്കുന്നു എന്നതാണ് ഇന്ന് പുലർച്ചെ വന്ന വാർത്ത. എന്തായാലും കൂടുതൽ രക്ഷാപ്രവർത്തകർ, അതുപോലെ ഹെലികോപ്റ്റർ സംഘം ഒക്കെ തന്നെ എത്തിയ എത്തിയതിനു ശേഷം ഒറ്റപ്പെട്ട് കിടക്കുന്ന ആളുകളെയൊക്കെ തന്നെ രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.